ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകളിൽ ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴികളിലുണ്ടാവുന്ന നെഞ്ചുണക്ക് എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. നമ്മളിതിന് മുമ്പ് ഒരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് നെഞ്ചുണക്ക്, നെഞ്ചുണക്കിൻ്റെ ഒരു ഒരു ചെറിയ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടാണ് വീഡിയോ, വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ വീണ്ടും ഇപ്പോൾ ആളുകൾ ഇത് ചോദിച്ചു തുടങ്ങി. വാട്സപ്പിൽ അധികം മെസ്സേജുകളും ഇതിനെക്കുറിച്ച് വന്നു തുടങ്ങി. അപ്പോഴാണ് ഒന്ന് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം എന്നുള്ളത് എനിക്ക് തോന്നിയത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെഞ്ചുണക്ക് എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, ഇതൊരു അവസ്ഥയാണ്. ഈ അവസ്ഥ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റ് അസുഖങ്ങൾ മൂലമുണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റാണ് ഇതേപോലെ നെഞ്ചുണക്ക് എന്നൊക്കെ പറയുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നെഞ്ചുണക്ക് അനുഭവപ്പെടുന്നത് എന്തൊക്കെ കാരണത്താലാണ്, അല്ലെങ്കിൽ ഏതൊക്കെ അസുഖങ്ങൾ കോഴികൾക്ക് വരുമ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇനി മുതൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കോഴികളിലെ നെഞ്ചുണക്ക് എന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഇതൊരു രോഗമല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനിവിടെ ഓരോ കാര്യങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ നമ്മളെല്ലാം പഠിച്ചെടുക്കുന്നത്. അങ്ങനെ എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മനസ്സിലാക്കി അത് ശരിയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഈ വിഷയം നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ഇതിനോടനുബന്ധിച്ച് തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാന കാര്യം പറയാനുണ്ട്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, പലരും കോഴികൾക്ക് അസുഖം വന്നു കഴിഞ്ഞിട്ടാണ് ചികിത്സിക്കാനായിട്ട് ഓടുന്നത്. കോഴികളുടെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, അസുഖം വന്ന ഉടനെ അതിൻ്റെ ലക്ഷണങ്ങളൊന്നും കോഴികളിൽ കാണില്ല. അസുഖം ഒരു സ്റ്റേജ് കഴിഞ്ഞ് നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ കോഴികളുടെ അസുഖങ്ങൾ പെടുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് മരുന്ന് കൊടുത്താലും ചിലപ്പോൾ രക്ഷപ്പെട്ട് വന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, അസുഖം വരാതെ നോക്കുക എന്നുള്ളതാണ്. കോഴികൾക്ക് മെയിനായിട്ട് അസുഖങ്ങൾ വരുന്നത് ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുള്ളത് പോലെ കോഴികൾ നിൽക്കുന്ന പരിസരത്തിൻ്റെ ശുചിയില്ലായ്മ കൊണ്ടാണ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് അസുഖങ്ങളും വരുന്നത്. കോഴിക്കൂടായിക്കോട്ടെ, ഷെഡായിക്കോട്ടെ, അത് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ വൃത്തിയില്ലായ്മ, അത് പോകുന്ന അല്ലെങ്കിൽ ആ കൂട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ചുറ്റളവിലുള്ള വൃത്തിയില്ലായ്മ, അണുബാധ, ഇതൊക്കെയാണ് മെയിനായിട്ട് കോഴികളിലെ അസുഖങ്ങൾ കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കൂടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കോഴികളിൽ ഒരു പരിധി വരെയുള്ള അസുഖങ്ങൾ കമ്മിയാവും. പിന്നെയുള്ളത് വൈറസ് ബാധ പോലുള്ള അസുഖങ്ങളൊക്കെയാണ്. അത് നമ്മൾ വാക്സിൻ കൊടുക്കുക, അങ്ങനെയുള്ള മറ്റു മാർഗങ്ങൾ, രോഗപ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ സ്വീകരിക്കുക. അതായത് അസുഖം വരുന്നതിന് മുമ്പ് വരാതിരിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നെഞ്ചുണക്ക് എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ ഉണ്ടാവാനുള്ള കാരണക്കാരായിട്ടുള്ള അസുഖങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഒരു നാലോ അഞ്ചോ അസുഖങ്ങൾ ആയി ബന്ധപ്പെട്ട് ഈ അസു നെഞ്ചുണക്ക് പോലെയുള്ള അവസ്ഥ വരാറുണ്ട്. അതിൽ ആദ്യം പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തീറ്റ, പൂപ്പലുള്ള തീറ്റ കൊടുത്തിട്ട് ആ തീറ്റ കഴിച്ചതിന് ശേഷം കോഴികളിൽ ദഹനക്കേട് പോലുള്ള സംഭവങ്ങൾ സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. ഈ ഒരു അവസ്ഥ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ നെഞ്ചുണക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്ക് തന്നെ ഒരു നമ്മുടെ ഒരു അവസ്ഥ എടുക്കുക. മനുഷ്യരായാലും ഭക്ഷണം കഴിച്ച് അത് ദഹിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണത്തിൽ ശരീരത്തിന് വേണ്ട അന്നജം പോലെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവും. എല്ലാ ഘടകങ്ങളും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാവും. അത് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ദഹന പ്രക്രിയ കറക്റ്റായിട്ട് നടക്കണം. അങ്ങനെ ദഹന പ്രക്രിയ നടന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് വേണ്ട സംഗതികൾ കിട്ടുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മൾ നമ്മുടെ ശരീരവും ശോഷിച്ചു പോവും. ഇതേ കാര്യം തന്നെയാണ് കോഴികളിലും സംഭവിക്കുന്നത്. കോഴികൾക്ക് തീറ്റയിൽ ഉള്ള എല്ലാ സംഭവങ്ങളും, വിറ്റാമിനുകളും മിനറലുകളും എല്ലാം കോഴികൾക്ക് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. നമ്മുടെ ശ്രദ്ധയിൽ അത് പെട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ദഹനക്കേടിനുള്ള മരുന്നുകളോ പ്രതിവിധികളോ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കോഴികളിൽ ഈ ഒരു അവസ്ഥ കാ അവസ്ഥയിലേക്ക് കോഴികൾ മാറും. ഒന്നാമത്തെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ദഹനക്കേട് വരുന്ന കോഴികളിൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ നെഞ്ചുണക്ക് എന്ന് പറയുന്നൊരു അസുഖം വരാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോഴിപ്പേന്. കോഴിപ്പേന് നിങ്ങളെല്ലാവർക്കും ഒരു പ്രശ്നം തന്നെയായിരിക്കും. കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ ഒരു പ്രശ്നം തന്നെയാണ് കോഴിപ്പേന് എന്ന് പറയുന്നത്. പലരും കോഴിപ്പേനിന് മരുന്ന് ചെയ്യാറുണ്ട്. കോഴിപ്പേനിനെ നമ്മൾ പല മരുന്നുകളും നമ്മൾ പറഞ്ഞതൊക്കെ പരീക്ഷിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ഞങ്ങളുടെ നാട്ടിൽ നന്നി എന്ന് പറയാം കേട്ടോ, ചെറിയ ചെറിയ വളരെ ചെറിയ ഒരു പേന് നമ്മൾ ചെന്ന നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരുന്ന രീതിയിലുള്ളൊരു പേന്. ഇതിനേക്കാൾ ഡേഞ്ചറായിട്ടുള്ള മറ്റൊരു കോഴിപ്പേനുണ്ട്. കോഴിയുടെ ശരീരത്തിൽ തൂവലിൻ്റെ ഇടയിലൊക്കെ നമ്മളിങ്ങനെ സൂക്ഷ്മം നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ പേനിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. തൊലിയോട് ചേർന്ന് നിൽക്കുന്ന ഒരുതരം കോഴിപ്പേനാണ്. ഈ പേന് വളരെ ഡേഞ്ചറാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കോഴി ചത്തുപോകുന്നൊരവസ്ഥയിലേക്ക് എത്താൻ ഈ പേനുകൾ മതി എന്നുള്ളതാണ് മറ്റ് മെയിനായിട്ടുള്ളൊരു വസ്തുത. അപ്പോൾ ഈ ഒരു പേന് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ മൊത്തം ബ്ലഡും ഈ പേനുകൾ വലിച്ചു കുടിച്ച് വലിച്ചു കുടിച്ച് അവസാനം ഈ കോഴിയെ ഒരു ജീവച്ഛവമാക്കുന്ന അവസ്ഥയിലേക്ക് മാറും. അറിയാലോ, നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഇങ്ങനെ വലിച്ചു കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് സ്ഥിതി എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ കോഴിപ്പേന് ആണ് രണ്ടാമത്തെ ഒരു കാരണക്കാരനായിട്ട് പറയാനുള്ളത്. പിന്നെ മൂന്നാമതായിട്ട് ഉള്ളൊരു കാരണമെന്ന് പറയുന്നത് കൃത്യമായിട്ട് കോഴികളിൽ വിരയിളക്കാത്തത് കൊണ്ടുള്ള പ്രശ്നം മൂലം അങ്ങനെ സംഭവിക്കാറുണ്ട്. നാടൻ കോഴികളിൽ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവാറില്ല. കാരണം പുറത്തഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം അങ്ങനെ അധികം കണ്ടിട്ടില്ല. കൂടുകളിലൊക്കെ വളരുന്ന കോഴികളിലാണ് വിര കൃത്യമായിട്ട് ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു നെഞ്ചുണക്ക് പോലുള്ള അസുഖങ്ങൾ വന്ന് കണ്ടിട്ടുള്ളത്. നാടൻ കോഴികളിൽ എന്താണ് അങ്ങനെ വരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് തന്നെ അവർക്ക് വിര ഇളകിപ്പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ അവർ കൊത്തിപ്പെറുക്കി തിന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പപ്പായ പോലുള്ള സംഭവങ്ങളൊക്കെ സ്ഥിരമായിട്ട് അവർ കഴിക്കുന്നുണ്ടെങ്കിൽ വിരശല്യം അങ്ങനെ അധികം ബാധിക്കാറില്ല. കൂടുകളിലുള്ള കോഴികൾക്ക് കൃത്യമായ ഇടവേളകളിൽ വിര ഇളക്കൽ നിർബന്ധമാണ്. നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്ത തരത്തിലുള്ള വിരകളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും വിരശല്യം ഉണ്ടാകുമ്പോൾ നമുക്കത് അറിയാൻ പറ്റുമല്ലോ, കാണാൻ പറ്റുമല്ലോ. പക്ഷേ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന വിരകളും ഉണ്ടാവും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോഴികൾ ചത്ത് കിടക്കുക അല്ലെങ്കിൽ വെയിറ്റ് ലോസായിട്ട് ചത്തുപോയി ചെയ്യുമ്പോഴായിരിക്കും ഇതെന്താ കാരണമെന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. പൊതുവേ ഒരു കാരണമായിട്ട് ആളുകൾ പറയും അത് നെഞ്ചുണക്ക് വന്നതുകൊണ്ടാണ്. ഈ നെഞ്ചുണക്ക് വന്നതിനുള്ള കാരണം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഗതികളിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ ഒരു അനുഭവം ഉണ്ടായതാണ്. അതായത് വിര ഇളക്കാതെ, നേരത്തെ എൻ്റെ അടുത്ത് ബി വി ത്രീ എയ്റ്റി കോഴികളൊക്കെ ഉണ്ടായിരുന്നത് നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ ഉണ്ട്. ആകെ അഞ്ച് കോഴി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിലത്തെ ഒരെണ്ണം ഇതേപോലെ ഡെഡായി പോവുകയാണ് ചെയ്തത്. നമ്മൾ ആ സമയത്തൊന്നും വിര ഇളക്കലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ച ഒരു കാര്യമാണ് അത്. അന്ന് കോഴി വളരെ, അത് ഒരു കോഴി മാത്രം കേട്ടോ, വളരെ വെയിറ്റ് ലോസായി അങ്ങനെ ചത്തുപോകുന്നൊരവസ്ഥ വന്നപ്പോഴാണ് ഞാനിത് എന്താ കാരണമെന്ന് അന്വേഷിച്ച് ഈ ഒരു സംഭവം മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അസുഖം വന്നാൽ കോ നമ്മുടെയൊക്കെ ധാരണ കോഴികൾ ചത്തുപോകും എന്നുള്ളതാണ്. പക്ഷേ അതല്ലാതെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത അസുഖങ്ങൾ ഒരുപാടുണ്ട്. ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ കോഴികളെ നിരീക്ഷിക്കുക, അവരുടെ പ്രവൃത്തികളിലുള്ള വ്യത്യാസം, തീറ്റ എടുക്കുന്നതിലുള്ള വ്യത്യാസം, നടത്തത്തിലുള്ള വ്യത്യാസം, അവരുടെ പൂവ് അല്ലെങ്കിൽ ചൂട്ട്, താട എന്നൊക്കെ പറയുന്നതിലെ കളർ വ്യത്യാസം, ഉന്മേഷക്കുറവ്, ഇതൊക്കെ നമ്മൾ നിരീക്ഷിച്ച് അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞ് അതിന് ചികിത്സ ചെയ്യുക.
അങ്ങനെ അസുഖത്തിന് ചികിത്സ ചെയ്താൽ തന്നെ നെഞ്ചുണക്ക് ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ വീഡിയോകൾ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്, ചുരുക്കി പറഞ്ഞൂടെ എന്നുള്ളത്. നമ്മൾ ചുരുക്കി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ നമ്മളിപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിലായിട്ട് ചുരുക്കി ചുരുക്കി വീഡിയോ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ പറയുന്ന കമൻറ്റ് എന്താണ് ഡീറ്റെയിൽസ് പറയാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഏത് രൂപത്തിൽ നമ്മൾ വീഡിയോ ചെയ്താലും അതിന് താഴെ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ പഴയ ആ ഒരു രീതിയിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ വിശദീകരിച്ച് പറയുക എന്നുള്ള ആ രീതിയിലേക്ക് പോവുകയാണ്. കാരണം നമ്മൾ വിശദീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളപ്പോഴാണ് ആളുകൾക്ക് അത് ഉപകാരപ്പെട്ടിട്ടുള്ളതും നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പിന്തുണ തന്നിട്ടുള്ളതും. ഓക്കെ, അപ്പോൾ ഇനി മുതലുള്ള വീഡിയോകൾ ഇത്തരത്തിൽ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോകളായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള വീഡിയോകളായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാൻ മറക്കരുത്, പോസിറ്റീവായാലും നെഗറ്റീവായാലും. ഓക്കെ.